ോട് സഹായം തേടുക എന്നുള്ളത് ഇത് അല്ലെ ഞാൻ പറയുന്നത് ഒരു നിന്നിന്റെ കഴിവ് ഒരു കാര്യം ചെന്നെ ചെയ്യുന്നതിന് സംശയമൊന്നുമില്ലല്ലോ അപ്പൊ അവിടേക്ക് ഇങ്ങനെ പോയി പോയി എന്നിട്ട് ആ കഴിവിൽ കാര്യം ചെന്ന് ചെയ്യാണെങ്കിലോ എന്നിങ്ങനെ പറഞ്ഞു പോയി അതിന്റെ വാതകങ്ങൾ ഓരോന്നോടും എഴുപത് നോക്കുകയാണെങ്കിൽ കുറച്ചു കുളിച്ചു കഴിഞ്ഞ നിലക്ക് ഓരോ എഴുതിയതിൽ കാണാം അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്തവർക്ക് നമ്മൾ പോകണ്ട ഞാനാ ആ ലേഖനങ്ങൾ എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ട് മനുഷ്യൻ മനുഷ്യന്റെ കഴിവ് ജിന്നു ജിന്നിന്റെ കഴിവ് ഒരാനൊക്കെ ആണിന്റെ കഴിവ് ആനന് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ആനന്റെ കഴിവിന് മനുഷ്യന്റെ കഴിവിനല്ല പക്ഷെ ഇന്നും ആന തന്നുള്ള വ്യക്തിയാണ് ആന നമ്മൾ കാണും മല ആനെ ആന പറ്റും അതുകൊണ്ട് ആനെ ഉപയോഗിച്ചിട്ട് നമ്മൾ മല കളിക്കുന്നുണ്ട് ചിന്തി ഞങ്ങളുടെ കാണാത്ത ഈ സാധനത്തിന്റെ കഴിവും പറഞ്ഞുകൊണ്ട് ആ കഴിവിൽപ്പെട്ടുള്ള സാഹചര്യം ഇത്ര വലിയ ബുദ്ധിമുട്ടില്ല എന്നാലോ അതിനപ്പുറം ഈ സഹായ ചോദിക്കൽ ഇത്തവണ പ്രസിക്കുന്നത് അവസാന ശുദ്ധിക്കാം ഒരു അതിനപ്പുറം ഈ സഹായ ചോദിക്കൽ ഇത്തോട്ട് പ്രസഹസിക്കുന്നത് അവസാന ശുദ്ധിക്ക ഒരു മുബഹിതനായ ഒരാൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിങ്ങനെ വെട്ടുമ്പോ ആ വാചകത്തിന് അനുഭവം കുഴിച്ച് ശുദ്ധമാക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാകും പ്രത്യേകിച്ച് ഈ കനക പ്രശ്നത്തിന്റെ ജീവിതത്തിൽ തന്നെ നിൽക്കണമെന്ന ശരിയായ വാക്കുകൾ ഒരു വാദമായിട്ട് അടിയാണ്ട് പറയുന്ന പോലെയല്ല ലേഖനം മുഴുവൻ വായിക്കാൻ ഉണ്ടാകാം അപ്പൊ അതുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത ഈ ലാബ് ടെക്നീഷ്യന്റെ പണിക്ക് അവർ പറഞ്ഞാൽ നമുക്ക് ഈ പച്ചീസ് ഒക്കെ പറഞ്ഞാൽ അത് ബിന്ദിനോട് സഹായം തേടുന്ന ശരിയാ സഹായം തേടാം എന്ന് ഉള്ള വാദം ത്തില് ആരും പറയാൻ പാടില്ല അങ്ങനെ പറഞ്ഞോ ബുധാരി അല്ല എന്ന് പറഞ്ഞാൽ മതി മറ്റീന്ന് എന്തല്ല അവിടെ അതിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത് എടുത്ത് നോക്കുകയാണെങ്കിൽ മിക്ക ലേഖനങ്ങളിൽ നിന്നും അത് ടോട്ടൽ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ തന്നെ ജിന്റെ ജീവിതത്തെ കഴിവ് മടക്കിന് മടക്കിന്റെ മനുഷ്യൻ മനുഷ്യന്റെ കഴിവ് ഓരോരുത്തർ പറഞ്ഞ കഴിവ് ചെയ്യാൻ കഴിയും അതനുസരിച്ച് ചെയ്യുന്നത് എന്തല്ല അഭൗതികമായ മാറുമല്ല എന്നൊക്കെ പറഞ്ഞ് വാചകത്തുമ്പോൾ പിടിച്ചു നിൽക്കാനൊക്കെ ചെലവ് കഴിക്കുന്നത് നമുക്ക് അങ്ങനെ デルとはな やとトカーのவாティカーのやラーの変わりんだ なんであカーというなく茂り顔る。